അതെല്ലാം കഴിഞ്ഞ് കാലഘട്ടമായി. അന്ന് അടിയന്തരാവസ്ഥ കാലത്താണ് നമ്മൾ ഫാസിസത്തിൻ്റെ നിഴലുകൾ ഇന്ത്യയിൽ കാര്യമായിട്ട് തന്നെ കണ്ടു തുടങ്ങിയത്. അടിച്ചമർത്തുക, എന്തുവിധ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടി കൈ ഉയർത്തിയാൽ അതിനൊക്കെ അടിച്ചമർത്തുന്ന ഒരു പ്രവണത നമ്മൾ അന്ന് കണ്ടതാണ്. അതെല്ലാം കഴിഞ്ഞ് കാലങ്ങൾ മാറി, ഭരണകൂടങ്ങൾ മാറി വരുന്ന സമയത്ത് അതിൻ്റെ ഭീകരത എത്രത്തോളം ഉണ്ടെന്ന് ഇന്ന് നമ്മളെല്ലാം നേരിട്ട് കാണുകയും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സാഹിത്യകാരനായാലും കലാപ്രവർത്തകനായാലും അവരെല്ലാം വേറിട്ട ചിന്താഗതികൾ പാടില്ല. ഭരണാധികാരികളെ ഏതു വിധത്തിൽ നിർദ്ദേശിക്കുന്നു അതിനപ്പുറം കടന്നു പോയാൽ അവർക്ക് അവരെ എതിർക്കുക മാത്രമല്ല, അവസാനിപ്പിക്കുക കൂടുന്ന ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പം അവസാനമായിട്ട് രാഷ്ട്രീയ നേതാക്കന്മാരെ തുറുങ്കിലടച്ചിപ്പോൾ പുതിയത് വരുന്ന കെജ്രിവാളിന് ഇൻസുലിൻ കൊടുക്കാതെ തിഹാർ ജയിലിൽ പ്രമേഹം മൂർപ്പിച്ച് കൊല ചെയ്യാനുള്ള പ്ലാനിങ്ങുണ്ടെന്നാണ് മീഡിയ പറയുന്നത്. നമുക്കറിയാം, അതത്ര എളുപ്പമുള്ള കാര്യമാണ്. കേരളത്തിൽ നിന്നുള്ള വ്യവസായ പ്രമുഖനായ രാജൻപിള്ളയെ അവസാനിപ്പിച്ചതും അങ്ങനെയാണ്. അത് ബിസിനസ് ലോബികളുടെ ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ്. ഇപ്പൊ ഇത് തുടർന്ന് പോയി കഴിഞ്ഞാൽ ഫാസിസത്തിൻ്റെ ഭീകരമുഖങ്ങൾ ഇന്ത്യയിൽ പല ഭാഗത്തുമുണ്ട്, കാശ്മീരിലുണ്ട്, മണിപ്പൂരിലുണ്ട്, പല ഭാഗത്തുണ്ട്, ലോകത്തിൻ്റെ പല ഭാഗത്ത് ഇപ്പോൾ പാലസ്തീനിൽ നമുക്ക് കാണാം, എല്ലായിടത്തുമുണ്ട്. പക്ഷേ അതിൻ്റെ ഭീകര മുഖങ്ങൾ ഇന്ന് നമ്മുടെ വളരെ അടുത്ത് വന്നിരിക്കുകയാണ്. സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം, ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം, അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇതിനെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എതിർത്ത് എതിർക്കുക മാത്രമല്ല. ഇപ്പോൾ ഞാൻ നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്, ഹിന്ദു ആണെന്നുണ്ടെങ്കിൽ സ്ത്രീകളാണെങ്കിൽ ബിന്ദി നിർബന്ധമാണ്. അല്ലെങ്കിൽ എന്നെ ജാർഖണ്ഡിൽ നിന്ന് കുറച്ച് വർക്ക് പണിക്കാർ നമ്മുടെ അവിടെ വന്നിട്ടുണ്ട്. അവരെല്ലാം ബീഫ് കഴിക്കുന്നവരല്ല. ബീഫ് കഴിച്ചാൽ അവൻ ഹിന്ദു, ഹിന്ദു ബീഫ് കഴിച്ചാലും ഹിന്ദുവിനെതിരാണ്. കേരളത്തിൽ അതത്ര പ്രതിഫലിക്കുന്നില്ലെങ്കിലും ഇന്ത്യയുടെ മിക്ക ഭാഗങ്ങളിലും ഇപ്പോൾ ഭക്ഷണത്തിൽ വരെ കയ്യേറ്റം നടന്നിട്ടുണ്ട്. പതുക്കെ പതുക്കെയാണെങ്കിലും അത് നമ്മുടെ മുറ്റത്തും എത്തുന്നുള്ളതിന് സംശയമില്ല. അതിനെ നമ്മൾ വളരെ നിസ്സാരമായി കണ്ടു കഴിഞ്ഞാൽ, അത് വന്ന് കയറിക്കഴിഞ്ഞാൽ അതിനെ പ്രതികരിക്കാനോ നമുക്കൊന്നും സമയം കിട്ടില്ല. അത്തരത്തിലുള്ള സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിനുള്ള ഉത്തരം നൽകേണ്ടത് നമ്മളാണ്. ജനങ്ങളുടെ കൂട്ടായ പ്രതിഷേധത്തിലും പ്രതിരോധത്തിലും മാത്രമേ ഇതിനെ ചെറുക്കാൻ കഴിയുകയുള്ളൂ. ഇന്നത്തെ സംവാദം ഇതിനെക്കുറിച്ചുള്ളതാണ്. ഇതിന് ഇതിനെപ്പറ്റി വിഷയത്തെ അവതരിപ്പിക്കുന്നതിനായി ശ്രീമതി ഖദീജ മുംതാസിനെ ക്ഷണിക്കുന്നു. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ചർച്ചയുടെ മോഡറേറ്ററായി ശ്രീ ഇക്ബാലായിരിക്കും. അത് നമുക്ക് ചർച്ച തുടരാം. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ.